എല്ലാവർക്കും ഒരു വലിയ സംശയമുണ്ട്, സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുക വാങ്ങുക, അതിൻ്റെ പേരിൽ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇത് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയ ഒക്കെ ഉള്ളതല്ല, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല, ഇത് സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താണെന്നറിയോ, അപ്പോൾ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. ഈ കടലിലെ കടലിലല്ല പുഴയിൽ മുല്ലപ്പെരിയാർ ഡാം തന്നെ എടുത്തോളും. മഴ നല്ലവണ്ണം പെയ്ത് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യണം ആവശ്യം, അതിൻ്റെ എന്താ പെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ നീരുറവ കണ്ട് തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊന്തിക്കൊണ്ടേയിരിക്കും. അതേപോലെയാണ് അത്രമാത്രം, അതായത് ഒരു അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം, ഒരു തൊണ്ണൂറ് ദിവസം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഒരു ട്രില്യൺ ഡോളറാണ് അടിച്ചിറക്കുന്നത്. ഒരു ട്രില്യൺ, ഒരു ട്രില്യൺ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ട്രില്യൺ എന്നല്ല, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടി ഡോളർ. ഒരു അറു അറുപത് ദിവസം, രണ്ട് മാസം മുതൽ മൂന്ന് മാസത്തിൻ്റെ ഇടയ്ക്ക് ഒരു ലക്ഷം കോടി ഡോളർ പറഞ്ഞാൽ അത് രൂപയിലേക്ക് മാറ്റാൻ എനിക്ക് വായിക്കാൻ കഴിയില്ല. വേണമെങ്കിൽ ഞാൻ ആ സംഖ്യകളൊക്കെ ഇങ്ങനെ ഒരു ഇടത്തുനിന്ന് വലത്തോട്ട് വായിച്ചു തരാം. എട്ട് ആറ് മൂന്ന് ആറ് ഒന്ന് ഒന്ന് അഞ്ച് അഞ്ച് നാല് പൂജ്യം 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 അങ്ങനെ പറയേണ്ടി വരും. എന്താണ് അതിന് വാക്ക് ഒറ്റ വാക്കിൽ പറയേണ്ടത് എനിക്കറിയില്ല. അത്രമാത്രമാണ് അടിച്ചിറക്കുന്നത്. അത് തൊണ്ണൂറ് ദിവസത്തെ കണക്കാണ് കേട്ടോ. ട്രംപ് ഇനി അത് കുറക്കാനൊക്കെ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ അതിനേക്കാളും മോശമാണ് കാര്യങ്ങൾ. അദ്ദേഹം ടാക്സും മറ്റുള്ളതൊക്കെ കൂട്ടിയൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആൾറെഡി പ്രിൻറ്റഡ് ആണ്. പക്ഷേ മാത്രമല്ല ഇനിയും പ്രിൻ്റ് അങ്ങനെ മൊത്തമായിട്ട് നിർത്താൻ പറ്റുന്ന അവസ്ഥയൊന്നും അല്ല ഉള്ളത്. അപ്പോൾ ഇപ്പോൾ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപതെന്ന് പറയുന്ന ഈ സ്വർണ്ണവില, ഇത് ഇന്ത്യയിൽ ഇങ്ങനെ പറയലുണ്ട് പണ്ട്, എന്ത് ഒരു എന്താ ഒരു അറുപതിനായിരം ആവും, അമ്പതിനായിരം ആവും, അറുപതിനായിരം ആവും, എൺപതിനായിരം ആവും, മൂന്ന് ലക്ഷത്തി ഇരു ഒരു ലക്ഷമാവും, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇമാതിരി രീതിയിലുള്ള പ്രിൻറ്റിങ് നടക്കുന്നത് കൊണ്ടാണ്. ഇത് ഡോളറിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ഡോളറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ രൂപ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തൊന്നുള്ളത് ഇപ്പോൾ എൺപത്തി ഏഴിലൊക്കെയാണ് കിടക്കുന്നത്, എൺപത്താറ് പോയിൻറ്റും എൺപത്തി ഏഴ് അങ്ങനെ ആ റേഞ്ചൊക്കെ എത്തിയേക്കാണ്. അപ്പോൾ പിന്നെ രൂപേൻ്റെ അവസ്ഥയും പറയണ്ട, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അമ്മാതിരി രീതിയിലാണ് ഡോളർ ഇങ്ങനെ പ്രിൻറ്റിങ് പ്രിൻറ്റിങ് പ്രിൻറ്റിങ്. അപ്പോൾ പല ആളുകൾക്കും എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുള്ളതിൻ്റെ പോലും ഐഡിയ പോലും അവർക്കില്ല. No idea what is going on. അവരങ്ങനെ ജോലി ചെയ്യാണ്. ഇപ്പോൾ ഒരു നൂറ് പവൻ ഗോൾഡൻ ഒരാളെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അയാൾക്ക് ജോലി ചെയ്യാതെ ഒറ്റയടിക്ക് ഇപ്പം മുന്നൂറ്റി ഇരുപത് രൂപയെ കൂടിയിട്ടുള്ളൂ എന്ന് ശരിയാണ് ഒരു പവൻ. പക്ഷേ അയാൾക്ക് ജോലി ചെയ്യാതെ മുപ്പത്തിരണ്ടായിരം രൂപ കിട്ടുന്ന അവസ്ഥ.
മനസ്സിലായില്ലേ? അപ്പോൾ ഒരു മറ്റാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി പോയിട്ട് ഒരു മാസം നല്ലൊരു ജോലിയുള്ള ആളാണെങ്കിൽ തന്നെ ആവറേജ് മുപ്പത്തിരണ്ടായിരം ശമ്പളം കിട്ടും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇനി അറുപതിനായിരം ആണെങ്കിലും അതിന് കുറവുകളുണ്ടല്ലോ. അപ്പോൾ മുപ്പത്തിരണ്ടായിരം നമ്മൾ കൂട്ടിയാൽ മതി. അപ്പം അങ്ങനെയാണ് അവസ്ഥ. അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയൂല. അതുകൊണ്ട് അമ്മാതിരി പ്രിൻറ്റിങ് നടക്കുന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ കുറേ പലരും ബോണ്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ ബോണ്ടിൻ്റെ പേരിലൊക്കെ അതൊക്കെ ഫേക്ക് സെറ്റാണ്. അതൊക്കെ ഏത് സമയത്തും കൊളാപ്സായിട്ട് തകർന്നടിഞ്ഞ് പോവും. അമ്മാതിരി രീതിയിലുള്ള ഇൻഫ്ലേഷനാണ് വരാൻ പോകുന്ന. ഡെപ്റ്റ് അത്രമാത്രമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ പറയുന്ന ഇ ടി എഫ് അങ്ങനത്തെ ഒന്നും ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ബിറ്റ് കോയിൻ പിന്നെ ഉയർന്നു പോകുന്നുണ്ട്, പക്ഷേ അത് ഭയങ്കര ഉയർച്ചയൊക്കെ തന്നെയാണ്. അത് അത്രയും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് സേഫ് സോണിൽ നിന്ന് കളിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം. കാരണം ചില ആപ്പുകളൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയാണ്, അത് വേറെ കാര്യം. ശരിക്കുള്ള ബിറ്റ് കോയിനൊക്കെ യു എസിൻ്റെ ബേസിലൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, അതൊരു ഗാംബ്ലിംഗ് ആണ്. ഈ സമയം fundamental value of bitcoin is zero, but ഗോൾഡിനേക്കാളും ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയിലേക്ക് അത് പോയേക്കും, ഇനിയും അത് പോവും. പക്ഷേ ഏത് സമയത്തും എന്തും റെസ്ട്രിക്ഷൻസ് എപ്പോഴും ഗവൺമെൻറ് കൊണ്ടുവരുന്നൊരു സാധനമാണ് അതൊക്കെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം ഞാൻ പറയാനുള്ളത്, ഇത് ഇപ്പോൾ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് മഴ പെയ്ത് കഴിഞ്ഞു. ഒരു ലിറ്ററലി നമുക്ക് വേണമെങ്കിൽ പറയാം എഴുപതിനായിരം എന്ന് പറയാം. അത് എഴുപതിനായിരത്തിലേക്ക് അങ്ങനെ എന്താ ഉഴഞ്ഞുഴഞ്ഞ് ഉഴപ്പി ഉഴപ്പിന്നല്ല, അതങ്ങനെ ആ നീരുറവ വരുന്ന പോലെ അതങ്ങനെ അറിഞ്ഞോളുണ്ടാകും. ആ എഴുപതിനായിരം ആയി തന്നെ കൂട്ടിക്കോളി. അത് അതിൻ്റെ ഒരു വില ഇപ്പോൾ എഴുപതിനായിരമാണ്, അറുപത്താറ് മുന്നൂറ്റി ഇരുപതാണെന്ന് ഓക്കെ. ഇത് എഴുപതിനായിരം പറഞ്ഞാൽ തന്നെ നമ്മൾ കോഴി വാങ്ങണമെങ്കിൽ തന്നെ കൊടുക്കണം കേട്ടോ, വേറെ കാര്യം. കാരണം ആ ഒരു ആ റേറ്റ് പറയാൻ പറ്റില്ല. മൂവായിരത്തി സംതിങ് കോഴി വാങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്ത് വരുന്നുണ്ട്, രണ്ട് ശതമാനത്തിൽ ഇന്ത്യയിൽ ഒരു പോയിന്റിൽ ഇന്ത്യയിൽ ഗോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റേഞ്ചൊക്കെ ഗോൾഡ് എത്തി. കാരണം അത്രയും ഹയർ ലെവലിലാണ് ഇന്ത്യയിൽ വാങ്ങിയത്, കാരണം അത് ഉയരുന്നു കണ്ടിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂവായിരത്തി സംതിങ്ങിൻ്റെ റേഞ്ചൊക്കെ എന്ത് വരുന്നുണ്ട്, കോയിൻ രണ്ട് ശതമാനത്തിൻ്റെ വാങ്ങുമ്പോൾ തന്നെ ഇത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ എഴുപതിനായിരമായി. അതല്ല ഞാൻ പറയുന്നത്, അല്ലാതെ തന്നെ ഈ സാധനം എഴുപതിനായിരം, അത് ടാക്സ് അടക്കം കോയിനാകുമ്പോൾ തന്നെ എഴുപത്തി മൂന്നിലേക്ക്. അത് ഈ സാധനത്തിൻ്റെ വില ഇതൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഇത് എഴുപതിനായിരം ഇപ്പോൾ അടുത്താവും, പിന്നെ എൺപതാവും, എൺപതൊക്കെ വേഗമാവും, പിന്നെ ഒരു ലക്ഷം, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം ഓരോ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രിൻറ്റിങ് തന്നെയാണ് കാരണം. ഒരു ട്രില്യൺ ഇങ്ങനെ ആ തൊണ്ണൂറ് ദിവസം കൊണ്ട് പ്രിൻ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ഓക്കെ, ഇതൊക്കെ ഞാൻ ഇത് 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 ഈ പറയുന്നതൊക്കെ ഞാൻ തുടക്കത്തിലും ഇതിൽ ഭയങ്കര കാര്യക്ഷമമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു സ്ഥലത്ത് നിന്ന് കണ്ടാണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതിൻ്റെ പേരിൽ ഇതൊക്കെ നിങ്ങൾ റിസർച്ച് നടത്തി ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതൊക്കെ എടുത്താൽ മതി. എനിക്ക് ഇതുപോലൊന്നും പണി വാങ്ങാൻ വയ്യ. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഗോൾഡ് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപതാണുള്ളത്. ഈ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഈ സംഖ്യ നാളെയും കുറച്ച് മുമ്പ് കുറച്ച് നെഗറ്റീവ് ഡയറക്ഷനിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കര കയറി വീണ്ടും വന്നു.
നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലേക്ക് ഗോൾഡ് ഇപ്പോഴും വന്നിട്ടുണ്ട്. പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെയാണുള്ളത്, ഇപ്പോഴും ഉണ്ട് മൂവായിരത്തി മുപ്പത്തി ഏഴ് യു എസ് ഡോളർ എന്ന് പറയുന്ന വലിയ നമ്പറിൽ. ഓക്കെ, എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇനി പോകാനുള്ള ഭാവി. കാരണം ഒരുപാട് പേര് കുറയില്ലേ എന്നൊക്കെ ഇങ്ങനെ മുഹമ്മദ് നാഫി സംശയങ്ങൾക്ക് മറുപടി നൽകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അത് കൂടുക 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 കൂടുക, ചെറിയ പുൾ ബാക്കുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. യുദ്ധം ഇപ്പോൾ അവസാനിച്ചിട്ടില്ല എന്നുള്ള ചർച്ച ചർച്ച നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ല, അത് ഞങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചറുകൾ അറ്റാക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ അഗ്രിമെൻറ്റ് കയ്യിൽ നിന്നിട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്. എന്തായാലും മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിൻ്റെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെയും അപ്ഡേറ്റുകളും കൂടി ഇമ്പോർട്ടൻസ് ഉണ്ട്. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുറയുമെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അത് അതിനെ ഫോളോ അപ്പ് ആയിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ.